സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ എന്നിൽ നിൻ സ്വഭാവം പകരണമേ. ദിവ്യ തേജസ്സാലെന്നെ നിറയ്ക്കണമേ. എന്നിൽ നിൻ സ്വഭാവം പകരണമേ. ദിവ്യ തേജസ്സാലെന്നെ നിറയ്ക്കണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി എൺപതാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. നാം തിരുവചനത്തിലൂടെ ഇന്നും യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടട്ടെ. മുപ്പത്തിയേഴാം അധ്യായം ഉൽപ്പത്തി പുസ്തകം മൂന്ന് നാല് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. യോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രയേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ച് ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു. അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് കണ്ട് അവൻ്റെ സഹോദരന്മാർ അവനെ പകച്ചു. അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. നാം ഓർത്തുകൊണ്ടിരുന്നത് യോസഫിനെ സ്നേഹിക്കുന്ന പിതാവിനെയാണ്. പല കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് നാം ഇതിനു മുൻപ് ഓർക്കുകയുണ്ടായി. അതിലേക്ക് തിരികെ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യോസഫിനോട് തൻ്റെ സഹോദരന്മാർ വളരെ മോശമായിട്ട് ഇതിനെ തുടർന്ന് ഇടപെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പൻ തങ്ങളെല്ലാവരേക്കാളും കൂടുതലായി അവനെ സ്നേഹിക്കുന്നുവെന്ന് കണ്ടപ്പോൾ അവർ ക്രൂരമായി ഇടപെട്ടതിൻ്റെ വിവിധമായ പടികളിലേക്കാണ് നാം ചിന്തിച്ച് തുടങ്ങിയത്. ഒന്നാമതായിട്ട് നാം ഓർത്തതുപോലെ അവർ അവനെ പകച്ചു. നാലാം വാക്യത്തിൽ നാം അത് ഓർക്കുകയുണ്ടായി. ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ ഒന്നാണ് പക എന്നുള്ളത് നാം കണ്ട വിഷയമാണ്. അപ്പോൾ ദൈവസന്നിധിയിൽ ജഡത്തിൻ്റെ ഈ പ്രവൃത്തി വെച്ചുകൊണ്ടിരിപ്പാൻ നമുക്ക് യാതൊരു അനുവാദവുമില്ല. കർത്താവിൻ്റെ മുൻപാകെ ദൈവസന്നിധിയിൽ പക എന്ന് പറയുന്ന വിഷയം ഹൃദയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതേറ്റുപറഞ്ഞുപേക്ഷിച്ച് വിശുദ്ധിയിലേക്ക് തിരികെ വരുവാൻ കർത്താവ് ആഹ്വാനം ചെയ്യുന്നു.
ഓർമ്മപ്പെടുത്തട്ടെ, പക വന്നു കഴിഞ്ഞാൽ അത് അവിടം കൊണ്ട് തീരുകയില്ല. അത് ദൈവമുൻപാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് കൃപ ചെയ്യും, നാം ആത്മീയ പുതുക്കത്തിലേക്ക് വരികയും ചെയ്യും. എന്നാൽ പകയോടുകൂടെ മുന്നോട്ട് പോയാൽ എന്താണ് അടുത്തതായി സംഭവിക്കുന്നത്? അത് യോസഫിനോട് അവൻ്റെ സഹോദരന്മാർ പെരുമാറിയ രീതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. നാലാം വാക്യം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നു, അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. എത്ര ഹൃദയപൂർവമാണ് യോസഫ് തൻ്റെ സഹോദരന്മാരോട് എപ്പോഴും ഇടപെട്ടത് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. വളരെ ഹൃദ്യമായിട്ട് അവരുടെ നന്മയെ ആധാരമാക്കിയിട്ട് ആ യൗവനക്കാരൻ തൻ്റെ സഹോദരന്മാരോട് ഹൃദ്യമായി ഇടപെടുകയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ പക നിൽക്കുന്നത് കൊണ്ട് അവർക്ക് അവനോട് സമാധാനമായി സംസാരിപ്പാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്ക് വേദപുസ്തകം കാണിച്ചു തരുന്ന ചിത്രമാണ്. ഉള്ളിൽ പകയും കയ്പും മറ്റുള്ളവരോട് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് സമാധാനത്തോടെ സംസാരിപ്പാനായിട്ട് കഴിയുകയില്ല. ഇവിടേക്ക് കടന്നു വരിക. ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതിന് ഞാനതിനെ ഇങ്ങനെ മനസ്സിലാക്കട്ടെ, ഷാലോം, നിനക്ക് സമാധാനം എന്ന് പറയാൻ പോലും അവർക്ക് സാധിച്ചിട്ടുണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം അധപ്പതിച്ച ഒരു കാര്യമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവമക്കളെ സംബന്ധിച്ച് സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത് സമാധാനത്തിൽ ജീവിപ്പാനായിട്ടാണ്. നമ്മുടെ കർത്താവ് സമാധാനത്തിൻ്റെ ദൈവമാണ്. അവിടുന്ന് ഒരിക്കലും കലക്കത്തിൻ്റെ ദൈവമല്ല. അവിടുന്ന് സമാധാനത്തിൻ്റെ പ്രഭുവാണ്. ഒരുവൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവും ദൈവവുമായി സ്വീകരിക്കുമ്പോൾ സമാധാന പ്രഭുവിൻ്റെ വകയായിട്ട് അവൻ തീരുന്നു. അവൻ്റെ ഹൃദയത്തിലേക്ക് സമാധാന പ്രഭു ഇറങ്ങി വരുന്നു. സമാധാന പ്രഭുവിൻ്റെ സമാധാനം അനുഭവിക്കുവാൻ ദൈവത്താൽ അവന് കൃപ ലഭിക്കപ്പെടുന്നു. അവൻ്റെ ഉള്ളിൽ നിന്ന് സമാധാനം മറ്റുള്ളവരിലേക്ക് പകരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് സാധ്യമാണ് താനും. എന്നാൽ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവത്തിൻ്റെ വഴിയിൽ നിന്നകന്ന് സമാധാനത്തോടെ സംസാരിപ്പാൻ കഴിയാത്ത നിലയിലേക്ക് അനേകരുടെ ജീവിതം പോയിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ഏറെ ദുഃഖകരമെന്ന് പറയുന്നത്, ദൈവാത്മാവിൻ്റെ ശബ്ദം നീ ചെയ്യുന്നത് തെറ്റാണെന്നും നിന്റെ ഉള്ളിൽ സമാധാനമില്ലെന്നും നീ സമാധാനത്തോടെ മറ്റുള്ളവരോട് ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്തുമ്പോൾ അവിടെയും മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന അനേക ആളുകളുടെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ചോദിക്കട്ടെ, അങ്ങയുടെ സ്ഥിതി എന്താ? അങ്ങ് സമാധാനമായി സംസാരിക്കുന്ന വ്യക്തിയാണോ? അല്ല എന്നുണ്ടെങ്കിൽ അത് ദൈവപ്രസാദത്തിന് വിരുദ്ധമാണ്. അതിനൊരു കാരണമുണ്ട്. അങ്ങയെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് ശരിയാണ് എന്ന് അങ്ങയ്ക്ക് കണ്ടെത്തുവാൻ കഴിയും.
അങ്ങയുടെ ഹൃദയത്തിൽ ആരോടെങ്കിലുമുള്ള കയ്പ്, ആരോടെങ്കിലുമുള്ള പക, ഇഷ്ടക്കേട്, അതിനെ തക്ക സമയത്ത് അങ്ങ് ദൈവമുൻപാകെ വിട്ടുകളയാതെ ഇരുന്നത് കൊണ്ട് അത് ഹൃദയത്തിൽ പെരുകിയിട്ട് താങ്കൾക്കിപ്പോൾ സമാധാനമായി സംസാരിപ്പാൻ കഴിയുന്നില്ല. ഏതിലും കുറ്റം കണ്ടുപിടിക്കുന്ന, എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന, സകലത്തെയും വിമർശന മനോഭാവത്തോടെ കാണുന്ന, ഞാൻ പറയുന്നത് മാത്രം ശരിയെന്ന ചിന്താഗതിയിൽ മുന്നോട്ട് പോകുന്ന അനേക ആളുകൾ ഇന്നുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഈ അന്ത്യകാലഘട്ടത്തിൽ അത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഓർക്കണം, ഇതിനെല്ലാം നാം ദൈവമുൻപാകെ ഉത്തരം പറയേണ്ടുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രമക്കേടുകൾ സംഭവിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രസാദമില്ലാത്ത കാര്യങ്ങളിലേക്ക് നാം കടന്നുപോയാൽ, കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി നാം നിന്നാൽ, ദൈവകൽപ്പനകൾക്ക് പുറംതിരിഞ്ഞു നിന്നാൽ, നാം കൂട്ടു സഹോദരന്മാർക്കെതിരെ ദൈവഹിതത്തിലല്ലാതെ സംസാരിച്ചാൽ, സമാധാനത്തോടെ സംസാരിപ്പാൻ കഴിയാതെ വന്നാൽ, ഉൾപ്പെടുന്ന അതാത് സ്ഥലം സഭകളിൽ സമാധാനത്തിന് വിഘ്നമായി നാം നിലകൊള്ളുന്നെങ്കിൽ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, അത് കർത്താവിന് പ്രസാദമല്ല എന്ന് മാത്രമല്ല, ദൈവമുൻപാകെ ദൈവം നമ്മെ കുറ്റക്കാരായി കാണുകയും നാം അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ യോസഫിൻ്റെ സഹോദരന്മാരുടെ ക്രൂരതയുടെ രണ്ടാമത്തെ പടിയിലേക്ക് കടക്കുവാൻ അങ്ങയ്ക്ക് പാടുള്ളതല്ല. എന്താണത്? സമാധാനത്തോടെ സംസാരിക്കുവാൻ അങ്ങയ്ക്ക് സാധിക്കണം. അതിന് വിഘാതമായി താങ്കളുടെ ഹൃദയത്തിലുള്ള ഏത് കയ്പിനെയും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിപ്പാനായിട്ട് കർത്താവ് ധാരാളം കൃപ അങ്ങയ്ക്ക് തരട്ടെ. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.